Asia cup ഇൽ ഇന്ത്യൻ സംഘം അപരാജിത കുതിപ്പ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം സൂപ്പർ ഫോർ മത്സരത്തിൽ Bangladesh ഇനെ India തോൽപ്പിച്ചിരുന്നു. 41 റൺസിന്റെ വിജയമാണ് India സ്വന്തമാക്കിയത്. അതോടെ സൂര്യയും സംഘവും ടൂർണമെന്റ് ഫൈനലിലേക്ക് മുന്നേറി. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത India നിശ്ചിത ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 168 റൺസ് എടുത്തിരുന്നു. ഇത് പിന്തുടർന്ന Bangladesh ഇനെ ഇന്ത്യൻ ബൗളർമാർ 127 റൺസിന് പുറത്താക്കുകയായിരുന്നു. Abhishek sharma യുടെ ബാറ്റിംഗിന്റെയും കുൽദീപ് യാദവിന്റെ ബൗളിംഗിന്റെയും മികവിലാണ് ഇന്ത്യയുടെ വിജയം. ഇന്ത്യയുടെ ബാറ്റിംഗിൽ പതിവ് പോലെ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് Abhishek sharma തന്നെയാണ്. താരം 37 പന്തുകൾ നേരിട്ട് 75 റൺസാണ് നേടിയത്. 202.70 സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത താരം 11 പന്തുകളാണ് അതിർത്തി കടത്തിയത്. 6 ഫോറും 5 സിക്സും അടങ്ങുന്നതായിരുന്നു താരത്തിന്റെ ഇന്നിംഗ്സ്. Bangladesh ഇനെതിരായ വെടിക്കെട്ട് പ്രകടനത്തോടെ Abhishek sharma ഒരു സൂപ്പർ നേട്ടമാണ് സ്വന്തമാക്കിയത്. Asia cup ഇൽ ഒരു എഡിഷനിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടിയ താരമെന്ന റെക്കോർഡാണ് Abhishek sharma സ്വന്തം പേരിൽ ചാർത്തിയത്. സനത് ജയസൂര്യയെയും രോഹിത് ശർമ്മയെയും മറികടന്നാണ് ഇടങ്കൈൻ ബാറ്റർ ഈ നേട്ടം കൈവരിച്ചത്.